അതിരതിര നോക്കിയ മിഴിവാർന്നൊരു ഗ്രാമം. നാളെ എൻ്റെ കുട്ടപ്പന് PHE physical education പ്രാക്ടിക്കലാണ്. ഒരു ഇച്ചിരി എഴുതാണ്ടാവും ബാക്കി. മോനെ വെളിച്ചണ്ടടാ അവിടെ? വെളിച്ചണ്ടോ? Okay okay. ആ സുബാന്ന് പറയുന്നുണ്ട്. നാളെ അതൊക്കെ ചെയ്ത് കാണിക്കണം. പ്രാക്ടിക്കല് വൈവ ഒക്കെ ഉണ്ട്. അവിടേക്ക് കറണ്ട് എവിടേക്ക് പോയി? പൊട്ടക്കറണ്ട്. അവിടെയൊക്കെ ഹാപ്പി ഹോളി തുടങ്ങിയ സീമേച്ചി. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ പാർവതി. വിരൂട്ട എന്തൊക്കെയുണ്ട്? എന്തൊക്കെയാണ് കണ്ണൂർ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഉപ്പേരി ഇനത്തിൽ ചോദിക്കുന്നുണ്ട്. ടൈറ്റൻസ് കൂട്ടാണെന്ന് തോന്നുന്നു, നോക്കാൻ പറയുന്നുണ്ട്. ബിൽസൂട്ടാ, ബിൽസൂട്ട് തമ്പുരു. വിൽസൂട്ടിൻ്റെ അടുത്ത് സ്റ്റാൻഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് സ്റ്റാൻഡ് വാങ്ങിച്ചില്ലല്ലോ. ചെറിയ സ്റ്റാൻഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് എന്താ വാങ്ങിക്കാൻ? എത്ര പ്രാവശ്യം പുറത്ത് പോകണ്ട്? ഇട്ടൊന്ന് വെച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തൂടെ? ഇല്ല, ഇനി ഒക്ടോബറിൽ ആണ് എക്സാം ആണല്ലേ? ഓക്കെ ഓക്കെ. ഇവർക്ക് ഒക്ടോബറിൽ എക്സാം അല്ലേ? ഇനി ഒക്ടോബർ ഫ്രീ. ആ ചായ കുടിച്ചു. ചായ ഒന്നും ഞാൻ അങ്ങനെ കുടിക്കാറില്ല, പക്ഷെ ഇന്ന് കുടിച്ചു, എനിക്ക് വയ്യാത്തതുകൊണ്ട് ചായ കുടിച്ചു. എന്ത് പറയാനാ? ജാസുട്ട ലൈവ് ഇട്ടാ പറയണ കേട്ടോ. ജാസുട്ട ലൈവ് ഇട്ടോളൂ, ഞാൻ കട്ടാക്കും. ജി ചേച്ചി ഒരു പാട്ട് പാട്, കോപ്പിറൈറ്റ് കിട്ടുന്ന പാട്ട് പാട്. ആ ഉമേഷ് ബ്രോയുടെ കോപ്പിറൈറ്റ് കിട്ടുന്ന കാര്യം പറയുമ്പോഴേ എനിക്ക് ഉമ്മൂട്ടന് ഒന്നുകൂടെ ഓർമ്മ വരിക. അത് എവിടെ പോയതിനെ കാണാനില്ലല്ലോ കുറച്ച് ദിവസമായിട്ട്. ഉമ്മൂട്ട ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് വരൂ. ഇവിടെ അങ്ങനെ കലുഷിതമായിട്ടൊന്നുമില്ല, വേഗം വരൂ. അന്തരീക്ഷം ശാന്തമാണ്, വന്നേ ചോദിക്കട്ടെ കുറച്ച് കാര്യങ്ങൾ. വിലാസിനി അമ്മ ലൈവ് ഇടുന്നില്ലേ ചോദിക്കുന്നുണ്ട്. വിൽസൂട്ടിന് നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു ഇത്രയും ദിവസം, ഇന്നിപ്പോൾ ഓക്കെ ആയിന്ന് പറഞ്ഞ്, പക്ഷെ ലൈവ് ഇടുന്നില്ല എന്ന് പറഞ്ഞത് നവനീത് പറയുന്നുണ്ട്. ഉമേഷ് ബ്രോ അങ്ങനെ കേട്ടോ, വല്ലാത്തൊരു സിറ്റുവേഷനിൽ ലൈവിൽ ഇറങ്ങി വരികയില്ല. ഇഷ്ടമല്ല ആൾക്കതൊന്നും ഇഷ്ടമല്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണതും അതൊന്നും ഇഷ്ടമല്ല. ഉമേഷ് ബ്രോ കമോൺ മൂട്ടൻ. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും.
പഴംപാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണുടഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി. looms ചോറും സാമ്പാറും ആണോ ഒന്ന്? അല്ല, ഇന്ന് ചപ്പാത്തി. അയ്യടാ. സീമ ചേച്ചി, നമ്മൾക്ക് ഇത്രയൊക്കെ അല്ലേ സഹായിക്കാൻ പറ്റൂ, ഞാനിവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏഷത്ത് വന്നിട്ട് നവനീതല്ല പിന്നെ എന്ന് പറയുന്നുണ്ട്. അമ്മൂ, അമ്മൂഷ്. ഓ, ഞാൻ ആരാ എന്റെ വിളിക്കണേ ഭഗവാനെ. സീമ ചേച്ചി നവനീതല്ല പിന്നെ പറയുന്നുണ്ട്. സീമ ചേച്ചിയുടെ ചിരി എനിക്കിഷ്ടമാട്ടോ. ഈ ചിരി എനിക്കിഷ്ടം. എല്ലായിടത്തും കറണ്ട് ഉണ്ട്, ഇവിടെ മാത്രം കറണ്ട് ഇല്ല.
കണ്ണാ മമ്മി.